ആ എടാ പിന്നെ ആ ഞായറാഴ്ച കുളങ്കരപ്പൂരാട്ടാ. ആ ഈ വരില്ലേ വീട്ടിലേക്ക്? ആടാ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിക്കാം നമുക്ക്. അതിനെന്നല്ലേ വിളിക്കണത്. എത്ര കൊല്ലായി ചങ്ങാതി, 4-5 കൊല്ലം മുമ്പല്ലേ ഈ വന്നത്. ആ ഇപ്രാവശ്യം നാട്ടിലെത്തിയല്ലേ, വായോ ട്ടാ. ഞാൻ ഇനി വിളിക്കില്ല, ഈ എന്തായാലും ഞായറാഴ്ച കൊണ്ട് പോരുന്നുണ്ട് കേട്ടോ ഉച്ചയാകുമ്പോഴേക്ക്. ആ എന്നിട്ട് നമുക്ക് വൈകിട്ട് വെടിക്കെട്ടൊക്കെ കണ്ടിട്ട് പോവാ. ആ എടാ ഈ എടപ്പാളിക്ക് വരലുണ്ടാ? ആ വന്നാ പറയട്ടാ. ആടോ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെ പോണ്. ഏയ് ആ അവള് ജോലിക്ക് പോയിരിക്കാണ്. ആ അതെ അതെ. എന്താ എന്റെ വിശേഷം? ആ ഇവിടെ എന്താ ഉമ്മാന്റെ വിശേഷം, സുഖല്ലേ? ആ ശരി.
നമസ്കാരം സാർ.
ആ ആ ഓക്കേടാ, എന്നാ ശരി ട്ടാ. അപ്പൊ ഞായറാഴ്ച കൊണ്ട് പോരട്ടാ. ശരി. ആ
സാർ, എൻ്റെ പേര് പ്രീത.
ആ
ഞാൻ സുപ്രീം പ്രൈം കമ്പനിയിൽ നിന്ന് മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാ. സാർ, കുറച്ച് പ്രോഡക്റ്റ് ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്.
അയ്യോ ഇവിടെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അയ്യോ സാർ, അങ്ങനെ പറയരുത്.
അല്ല ഇവിടെ ഇപ്പൊ ആരുമില്ല, ഒന്നും വേണ്ട, സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ പുറത്തുനിന്ന് ഓൺലൈനൊക്കെ ആയിട്ട് വരുത്തുകയാണ്.
അയ്യോ സാർ, ഓൺലൈനിലത്തെ കാര്യമൊന്നും പറയില്ല സാറേ. കുറച്ച് പ്രൊഡക്റ്റ് അധികമൊന്നും റേറ്റ് ഉള്ളതല്ല, ചുരുങ്ങിയത് ഒരു 500 600 ആ ഒരു റേഞ്ചിലുള്ളതേ ഉള്ളൂ സാറേ.
ഓ ഇതെന്ത് സംഭവം ഇത്?
ഇത് കുറച്ച് ഞാൻ കാണിച്ചു തരാം, ബാഗ് തുറന്ന് കാണിച്ചു തരാം.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, തുറക്കണ്ട തുറക്കണ്ട.
അയ്യോ സാർ, ഇതിൽ അയ്യോ കണ്ടുവച്ചിട്ടൊരു കുഴപ്പമില്ല സാർ.
ഏയ് വേണ്ട വേണ്ട വേണ്ട. നിങ്ങളിപ്പോ അതൊക്കെ തുറന്ന് പുറത്തേക്ക് വെച്ച് പിന്നെ അത് ഉള്ളിലേക്ക് എടുത്തേക്കണ്ട, ബുദ്ധിമുട്ടണ്ട.
സാറേ എൻ്റെ അത് കുഴപ്പമില്ല സാർ. സാർ, ഇതിൽ നമുക്ക് ചായപ്പൊടിയുണ്ട്, സോപ്പ് പൊടിയുണ്ട്, പിന്നെ അയ്യോ സാർ, ഇത് കമ്പനി നേരിട്ട് ഇറക്കുന്നതാണ്.
ഒക്കെ ഇവിടെ ഉള്ള സാധനങ്ങളാണ്. അല്ല നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങണ ബ്രാൻഡ് ചായപ്പൊടിയൊക്കെ ഇവിടെ വീട്ടിലകത്തിരിക്കുന്നുണ്ട്.
അയ്യോ സാർ, എൻ്റെ ഒരു പോയിന്റിന് വേണ്ടിയിട്ടെങ്കിലും സാർ ഒന്ന് മേടിക്കോ.
ഒന്നും വേണ്ട. അയ്യോ അത് ഈ ഒന്നും വേണ്ടപ്പോ മാത്രല്ല, ഇപ്പൊ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാനിപ്പോ അതുകൊണ്ട് വേണ്ട.
ഒരു അയ്യോ, എന്നാ കുറച്ച് പോട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ സാർ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട,
സാർ, പോട്ട്സ് ഉണ്ട്.
പ്ലീസ്, ഒന്നും വേണ്ട,
ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പപ്പടമുണ്ട് സാർ, അത് ഞാൻ ഹോമിൽ വീട്ടിലുണ്ടാക്കി.
ഒന്നും വേണ്ട. എൻ്റെ വൈഫ് ഇതൊക്കെ വൈഫാണ് വാങ്ങുക, ഇതൊക്കെ സെലക്ട് ചെയ്തിട്ട്. അവളിപ്പോ ഇവിടെ ഇല്ല, അവള് ജോലിക്ക് പോയിരിക്കുകയാണ്, ഇനി വൈകുന്നേരമേ വരുള്ളൂ കേട്ടാ.
അയ്യോ സാർ, ഒന്നും വേണ്ട, ഒന്നും വേണ്ടേ സാർ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, പോയിക്കോളൂ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എൻ്റെ പോയിന്റിൻ്റെ ഭാഗമായിട്ടായിരുന്നു. എൻ്റെ അച്ഛന് തീരെ വയ്യ, ക്യാൻസർ പേഷ്യൻ്റാ. പുള്ളിക്ക് RCCയിലാണ് ട്രീറ്റ്മെൻറ്റ്. അപ്പം അങ്ങോട്ട് പോകാനൊക്കെ നല്ല കാശ് വേണം സാറ്. പപ്പടെങ്കിലും ഒന്ന് എടുക്കുകയാണെങ്കിൽ.
സംഗതി ശരിയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുന്ന, നാളെയോ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് വാങ്ങാം. അല്ലാതെ ഇപ്പൊ ഒന്നും വേണ്ട. ഞാൻ ഇപ്പൊ ഇത് വാങ്ങി വെച്ചാലും ഭാര്യയ്ക്ക് ചിലപ്പോൾ അത് പറ്റുന്ന സാധനം ആവില്ല. അപ്പൊ അവൾ ഉള്ളപ്പോ വാങ്ങുകയാണെങ്കിൽ അത് ഒരു ഉപകാരത്തിൽപ്പെടും. നിങ്ങൾ പിന്നെ വന്നോളൂ കേട്ടാ.
ശരി സാർ,
ശരി, ഓക്കെ.
ശരി സാർ. ആ സാറേ, കുറച്ച് വെള്ളം തരുമോ? എനിക്കെന്തോ ഒരു പെട്ടെന്ന് അങ്ങോട്ട് നീങ്ങിയപ്പോഴേ തല ഒരു ചിന്നിക്കൽ പോലെ.
എന്താ പറ്റി? എന്നാ ഇവിടെ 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 ആയിക്കോട്ടെ, ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോളൂ.
കുറച്ച് വെള്ളം മതി സാറേ.
ആ വെള്ളം വെള്ളം കൊണ്ട്, വെള്ളം കൊണ്ട് ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കൂ. നിൽക്കണ്ട നിൽക്കണ്ട, ഇരിക്കൂ ഇരിക്കൂ, വീഴും വീഴും. വെള്ളം കൊണ്ട് കേട്ടോ.
ആ സാറേ.
അയ്യോ
ദാ, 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 കുടിച്ചോളൂ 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 കുടിച്ചോളൂ. വെള്ളം വെള്ളം.
സാറേ, എന്തോ
ആ കുറവില്ലേ?
എനിക്കൊന്ന് കിടക്കണം സാറേ.
കിടക്കണോ?
അയ്യോ സാറേ, സാറേ, അയ്യോ
അയ്യോ ഇപ്പൊ എവിടെ? അല്ല അല്ല അല്ല, വരൂ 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 വരൂ. അയ്യോ അയ്യോ, വീഴരുത് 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 വീഴരുത്. നീക്കൂ നീക്കൂ നീക്കൂ, പതുക്കെ പതുക്കെ നീക്കൂ, പതുക്കെ നീക്കൂ നീക്കൂ നീക്കൂ, പതുക്കെ നീക്കൂ നീക്കൂ.
അയ്യോ സാറേ, സാറേ, അയ്യോ സാറേ.
അതാ അതാ അവിടെ കിടക്ക അവിടെ കിടക്ക അവിടെ കിടക്ക. സിസ്റ്ററേ, പെങ്ങളെ പെങ്ങളെ, ഹലോ ഹലോ ഹലോ, ഒന്ന് നീക്കി ഒന്ന് നീക്കി. നിങ്ങക്ക് എന്താ പറ്റിയത്? ഒന്ന് നീക്കി, എന്റെ ഭാര്യ വരാൻ സമയായി. എത്ര നേരമായി കിടക്കണ്? ഒന്ന് നീക്കി നിങ്ങള്, നിങ്ങളൊന്ന് നീക്കി.
എവിടാ? അയ്യോ നിങ്ങളാരാ? ഞാനിത് എവിടെയാ?
എന്താ നിങ്ങൾ പറയണേ?
നിങ്ങൾ എന്നെ എന്താ കാട്ടിയേ? അയ്യോ
ഞാനൊന്നും കാട്ടിയിട്ടില്ല. നിങ്ങളൊരു തല ചുറ്റണ് തല വേദനിക്കണ് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
അല്ലല്ല, നിങ്ങൾ എന്നെ എന്തോ കാട്ടിണ്ട്.
നിങ്ങൾക്കല്ലേ ഞാൻ വെള്ളം കൊടുന്ന് കുടിച്ചിട്ട് നിങ്ങൾ ഇവിടെ കിടന്നോളാം, കിടക്കണം എന്ന് പറഞ്ഞപ്പോ ഇവിടെ കൊടുന്ന് കെടുത്തിയല്ലേ?
നിങ്ങളാരാ? നിങ്ങൾ എന്തിവിടെ?
ഞാൻ ഈ വീടിന്റെ ഓണറാണ്.
അപ്പൊ നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ചെയ്തോ?
എന്തൊരു കഥ, എന്ത് ചെയ്യാ? നിങ്ങളല്ലേ തലവേദനിക്കണ് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ നീറ്റ നീറ്റ നീറ്റ് നീക്കി നീക്കി.
തല വേദനിക്കുണ്ടെന്ന് പറഞ്ഞ് വെള്ളം തന്നില്ലേ?
ആ വെള്ളം തന്ന്.
വെള്ളം തന്നിട്ട് ആ വെള്ളത്തിൽ ഞാൻ എന്താ കളിക്കത്? നിങ്ങൾ എന്താ വെള്ളത്തിൽ കളിക്കത്?
അത് വെറും തണുത്ത വെള്ളമായിരുന്നു, പച്ചവെള്ളമായിരുന്നു അത്.
അല്ല, അതിലെന്തോ കളിക്കുന്നുണ്ട്, അതോടെ എന്റെ ബോധം പോയത്. അയ്യോ, നിങ്ങൾ എന്തോ കാട്ടിയിട്ടുണ്ട്.
എന്തൊരു
ഞാൻ എവിടേക്കാ പോയോ?
നിങ്ങളൊന്ന് ബഹളം വെക്കാണ്ടിരിക്കേ.
അയ്യോ, ഇയാളെന്തോ കാട്ടിയില്ലേ?
ഞാൻ ഒന്നും കാട്ടിയിട്ടില്ല. നിങ്ങളൊന്ന് ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടില്ലേ, എനിക്ക് മാനക്കേട് ഉണ്ടാക്കല്ലേ. എന്റെ ഭാര്യ വരാൻ സമയമായി, അവളിപ്പോ ജോലി കഴിഞ്ഞ് വരും.
അപ്പൊ നിങ്ങളുടെ ആരുമില്ലേ?
ഇല്ല, ഞാൻ നിങ്ങക്ക് കാവലിരിക്കായിരുന്നു ഇത്ര നേരം ഇവിടെ.
നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചത്?
ഞാൻ എന്ത് ചെയ്തെന്നാ പെങ്ങളെ പറയണത്?
നിങ്ങൾക്കാരില്ല.
എന്തൊരു നിങ്ങൾ പോയാ നീറ്റ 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 നീറ്റ.
ഞാൻ പോവില്ല,
പോവാ, പോയേ പറ്റുള്ളൂ.
ഇതൊരു ഹോട്ടലല്ലേ?
അല്ല, ഇതൊരു വീടാണ്, എന്റെ വീടാണിത്.
അല്ല, ഇതൊരു ഹോട്ടലാണെങ്കിൽ ഇന്നെ മനഃപൂർവ്വം നിന്നെ പേടിപ്പിച്ച് ഇന്നെ നശിപ്പിച്ച്.
ഇതൊരു ഹോട്ടലല്ല, ഇതൊരു എന്താ തമ്പുരാനെ ഈ പറയണത്?
അയ്യോ, ഞാൻ ആരോട് പോയി പറയും? നാട്ടുകാരെ ഓടി വന്നേ, നാട്ടുകാരെ. നാട്ടുകാരെ, ഓടി വരണേ, വെള്ളത്തിൽ കലക്കിയിട്ട് എന്തോ തന്നിട്ട് എന്നെ പേടിപ്പിച്ച് നാട്ടുകാരെ.
മിണ്ടല്ലേ നിങ്ങള്? എന്താ പടച്ചോനെ ഇത്?
നാട്ടുകാരെ,
ഇന്നത്തെ കാലത്ത് ഒരാൾക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റില്ലേ?
എന്നെ പേടിപ്പിച്ച് നാട്ടുകാരെ. പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്. എന്നെ പേടിപ്പിച്ച് നാട്ടുകാരെ. വെള്ളത്തിൽ വാക്ക് വരുന്നത് എന്നെ പേടിപ്പിച്ച്.
എന്റെ പൊന്ന് പെങ്ങളെ ഒന്ന് നിർത്ത്,
നാട്ടുകാരെ, ഓടി വരണേ.
നിർത്ത്, നിർത്ത്, നിർത്ത്. ഞാൻ പറയണ കേക്ക്,
എന്നെ നിമിഷം കൊല്ലും നാട്ടുകാരെ.
ഞാൻ പറയണ കേക്കൊന്ന് നിർത്ത്, നിർത്ത്, ശബ്ദം കുറക്കി നിർത്ത്. അതായത് കേക്കണ്ട.
എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ.
എന്റെ ഭാര്യ ഇപ്പൊ വരും. അവൾക്ക് നല്ലൊരു ജോലി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ജീവിച്ചു പോണത് ഇപ്പൊ. ദയവ് ചെയ്തിട്ട് ഉപദ്രവിക്കല്ലേ. ഞാൻ നിങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളൊന്ന് പോയിത്താ പ്ലീസ്, പോയിത്താ പ്ലീസ്.
അങ്ങനെ അത്ര പെട്ടെന്ന് പോകാനൊന്നും പറ്റില്ല.
ഒന്ന് ദയവ് ചെയ്തിട്ട് ഞാൻ എന്ത് വേണേലും ചെയ്യാം, ഒന്ന് പോ പ്ലീസ്.
ഇന്നൊരു 50,000 രൂപ വേഗം പോയി എടുത്തിട്ട് വാ.
50,000 ഉറുപ്പിയെ എന്തിന്?
താനെന്നെ ഉപദ്രവിച്ചേന്.
ഞാനതിന് സിസ്റ്ററെ നിങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്ത്
ഞാൻ
ചെയ്ത് ചെയ്ത് കാശ് കിട്ടാത്ത ഞാൻ ഇവിടെ തന്നെ ഇറങ്ങൂല.
എന്ത്, ഞാൻ എന്റെ അടുത്ത് ഇപ്പൊ ഒരു പൈസ ഇല്ല. ദയവ് ചെയ്തിട്ട് ഉപദ്രവിക്കല്ലേ, നിങ്ങൾ ഒന്ന് പോയി തരേ.
താൻ പോയി കാശ് എടുത്തിട്ട് വാ. തന്റെ ഭാര്യക്ക് നല്ല പണിയാണെന്ന് എനിക്കറിയാം. ചെല്ലു ചെല്ലു, വേഗം പോയി എടുത്തിട്ട് വാ.
അതെങ്ങനെ നിങ്ങൾക്ക് അറിയാം? ഞാൻ പറഞ്ഞിട്ടുള്ള അറിവല്ലേ?
അതൊക്കെ അറിയാം. ഇതൊക്കെ അറിഞ്ഞോണ്ടല്ലേ ഞങ്ങോട്ട് കയറി വന്നത്. ചെല്ലു ചെല്ലു, പോയി കാശ് എടുത്തിട്ട് വാടോ.
എന്ത് ദയവ് ചെയ്തിട്ടൊന്ന് പോ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. എന്റെ ഭാര്യ വന്നിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ജീവിതം തകരും.
നിന്റെ ജീവനം തകരണം. നീ ഒരുപാട് കൈക്കൂലിയൊക്കെ മേടിച്ചിട്ട് നിന്റെ ഭാര്യ ഉണ്ടാക്കിയിട്ടില്ലടാ പൈസ. അതെല്ലാം തകർന്ന് തരിപ്പണം. അപ്പൊ വേഗം പോയി കാശ് എടുത്തിട്ട് വാ. വേഗം ചെല്ല്, വേഗം ചെല്ല്.
ഞാൻ ഇപ്പൊ എന്ത് തന്നാലും നിങ്ങൾ പോവാ അവിടുന്ന്?
50,000 രൂപ താ.
എന്തേലും കുറയോ?
ഒന്നൊരു രൂപ കുറയില്ല. വേഗം പോയി എടുത്തിട്ട് വാ.
നിക്കടി. അന്നെ പോലത്തെ കൊറേ എണ്ണത്തിനെ ഞാനും കണ്ടിട്ടുണ്ട്. ഈ എന്താ കരുതി ഞാൻ വെറും ഊളേന്നാ?
ഞാൻ ആദ്യം ഒന്ന് പേടിച്ചെന്നുള്ള സത്യ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. എന്താ കണ്ട? അതിന്റെ അനിയന്റെ യൂണിഫോമാ. അവിടുത്തെ സ്ഥലം CI ആണ്. അതറിയോ നോക്ക്? ഞാൻ പോനെ വിളിക്കണ. മര്യാദക്ക് ചിലക്കാതെ പോയി ഞാൻ തല്ലാതെ വിടുന്ന ഒരു പെണ്ണായതുകൊണ്ടാണ് ട്ടാ. ഇറങ്ങടി, ഇറങ്ങടി. അമ്പടാ, ഈ ജാതി കൊറേ ടീം, ഹണി ട്രാപ്പും അതും ഇതും ഈ എറണാകുളത്ത് ജീവിക്കണ എന്നോടാ. അമ്പടാ.